ഗൈസ്, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒരാളെ കാണാൻ പോകുന്നുണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല ഗൈസ്, നമ്മളെ ട്രവർ മച്ചാനാണ്. അപ്പോൾ നമ്മുടെ ഈ അധോലോകത്തിലെ ആദ്യത്തെ ആൾ നമ്മളെ ട്രവറാണ്. നമുക്ക് ഇവിടെ ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പോലീസ് മൊത്തത്തിൽ ചേസ് ചെയ്ത് നമ്മൾ ഓടി ഒളിച്ചതാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ വേറെ ഒരു ആയുധമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ പോലീസന്മാർക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം. നമ്മളെ പീഡിക്കിട്ട് നല്ലൊരു പണി നമ്മൾ വെച്ചിട്ടുണ്ട്. ഞാൻ ട്രവർ മച്ചാനും കൂടെ അതാണ് ഇവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ഇന്നലെയാണ് ഇവിടെ വന്നത്. നമ്മൾ മീറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അധോലോകത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ട്രവർ മച്ചാൻ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് പീഡി വണ്ടി പൊക്കാം, പൊക്കിയിട്ട് യവന്മാരെ മൊത്തത്തിയിട്ട് കറക്കിയിട്ട് നമുക്ക് അവന്മാരത്തെ തന്നെ ക്യാഷ് ചോദിക്കാമെന്നാണ് നമ്മളെ ട്രവർ മച്ചാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാനും വിചാരിച്ച് എന്തായാലും നമുക്കിട്ട് അവൻ പണി എന്ന് ചെയ്യണം. ഒരു സാമ്പിൾ പണിയായിട്ട് നമുക്ക് ഇത് അവർക്കിട്ട് കൊടുക്കാം. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ പീഡി നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് വേറെ കുറേ പേരെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അവന്മാർ നമ്മളെ മൈക്കിളുണ്ട്, നമ്മളെ ഫ്രാങ്ക്ലിനുണ്ട്, സി ജെ ഉണ്ട്, നമ്മളെ ഫുൾ ടീമുണ്ട്. അവന്മാരെ എല്ലാം നമുക്കൊന്ന് മീറ്റ് ചെയ്യാനുണ്ട്. നമ്മളിപ്പം ഫസ്റ്റ് നമ്മളെ ട്രവറിനെയാണ് നമ്മൾ പൊക്കിയത്. എന്തായാലും നമുക്ക് വഴിയെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് ട്രവറുമായിട്ട് നമുക്ക് നേരെ പോയി നമുക്ക് പീഡി വണ്ടി ഒരെണ്ണം അടിച്ചു മാറ്റണം. മച്ചനെ കയറ്, നമുക്ക് നേരെ അങ്ങോട്ട് തന്നെ പോകാം. എന്തായാലും നീ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ നമുക്ക് ഒരു പണി കൊടുക്കണം അവന്മാർക്ക്. അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇവിടുത്തെ പി ഡിയിൽ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. നമുക്ക് ഈ സിറ്റിയിലെ പി ഡിയിൽ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. നമ്മൾ എന്തായാലും മാക്സിമം അവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് നമുക്ക് അവിടുന്ന് ഒരു പി ഡി വണ്ടി പൊക്കാം. ഫേസ് ഒന്നും മറയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെ കണ്ടാലും കുഴപ്പമില്ല. കാരണം നമ്മൾ അവന്മാർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് അവന്മാർക്ക് അറിയണം. എന്തായാലും നമുക്ക് നേരെ ചെന്നിട്ട് അവിടുന്ന് ആ പി ഡി വണ്ടി പൊക്കിയിട്ട് നമുക്ക് അതിനെ നമ്മളിപ്പം നിന്ന ആ ഒരു സെറ്റപ്പിൽ കൊണ്ടുവരാം. നമുക്ക് അവന്മാർക്ക് തന്നെ ക്യാഷ് ചോദിക്കാം. ക്യാഷ് ചോദിച്ചിട്ട് നമുക്ക് വില പേശി അവന്മാർക്ക് തിരിച്ചു കൊടുക്കാം. Day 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 ഓ ഇപ്പം ഇടിച്ചനെ. ആ കുഴപ്പമില്ല. അത് അപ്പം അപ്പം അതാണ് ഗൈസ് നമ്മളെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പി ഡിയുടെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. എടാ വല്ല മണ്ടത്തരമൊന്നും കാണിക്കല്ല്. ഓക്കെ, മാസ് കാണിക്കാൻ കഴിഞ്ഞ വട്ടം പോയി അവന്മാർ പൊക്കിയാണ്, ജസ്റ്റ് മിസ്സാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഉടായ്പൊന്നും കാണിക്കല്ല്, പറയും പോലെ തന്നെ കേട്ട് കൂടെ നിന്നോണം. ഓക്കെ, അപ്പം ഓക്കെ എന്നൊക്കെയാണ് പറയണത്. എന്താവുമെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും എന്താ ഗൈസ് ആ കാണുന്നതാണ് പി ഡി. നമുക്ക് എന്തായാലും ആ ഒരു ചുറ്റുപാടൊന്ന് നോക്കാം. നമ്മൾ അധികം ഈ ഒരു ചുറ്റുപാട് നമ്മളങ്ങനെ നോക്കിയിട്ടില്ല. അപ്പോൾ ഈ കാണുന്നതാണ് പി ഡി എന്ന് പറയുന്നത്. ഇവിടുത്തെ പുറത്തൊന്നും ആരെയും കാണാനില്ല. എന്തായാലും ഒരു സൈലൻ്റ് ആംബിയൻസ് ആണ്. ആ സൈഡിൽ കാണുന്നതായിരിക്കും എനിക്ക് തോന്നുന്നു അവരുടെ കാറും കാര്യങ്ങളൊക്കെ പാർക്കിംഗ്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഈ വണ്ടിയുടെ ഫ്യൂവലൊക്കെ ഒന്ന് ഫുള്ളാക്കിയിട്ട് നമുക്ക് ഇവിടെ നിന്നൊന്ന് നിരീക്ഷിക്കാം. നീ ഇറങ്ങിയാ നമുക്ക് വണ്ടി ഒന്ന് ഫ്യൂവൽ ഫുള്ളാക്കാം. ഇത് ഫുള്ളാക്കിയിട്ട് ഇവിടുത്തെ ഈ ഒരു അന്തരീക്ഷമൊക്കെ വളരെ സൈലൻ്റ് ആണ്, പുറത്തൊന്നും ഒരുത്തനും ഇല്ല. ട്രവർ പറയണതെന്ന് വെച്ചാൽ നമുക്ക് നേരെ ഇടിച്ച് കയറി ചെന്നങ്ങ് എടുക്കാമെന്നാണ് പറയണത്. എടാ നീത്തി എടുത്ത് ചേട്ടൻ നിർത്ത്, നമ്മൾ പെട്ട് കഴിഞ്ഞാൽ പോയി. നമ്മളെ നമ്മളെ കൂടെ ഇപ്പോൾ ഒരുപാട് പേരൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. വണ്ടി ഫുൾ ഫ്യൂവലൊക്കെ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഹൈഡ് ചെയ്യാം. നമുക്കിത് കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കാൻ പറ്റുന്ന രീതിക്ക് ഇതാ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കാണാത്ത രീതിയിൽ ഹൈഡ് ചെയ്യാം. നമുക്ക് എന്തായാലും ദാണ്ട് ഈ ഒരു പൊന്തക്കാട്ടിൻ്റെ ഇടയിലാറ്റം ഒളിപ്പിക്കാം നമുക്ക്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് എടുക്കാം. നമുക്കിപ്പോൾ പീടി വണ്ടി ആ ഒരു പാർക്കിങ്ങിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അവിടെ പുറത്തൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്തായാലും അതിൻ്റെ അകത്ത് കയറി നോക്കാം. അവിടെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അത് എടുത്തുകൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് പോവാം. അത് വണ്ടി എടുക്കാം, പതിയെ കുനിഞ്ഞ് പോവാം. അവിടെ ആരും ഇല്ല കേട്ടോ. അവിടെ പുറത്തൊന്നും വലിയ നമ്മളെ മറ്റേ പഴയ അവിടുത്തെ പീടി പോലെയൊന്നും അല്ല. അവിടെ അധികം ആൾക്കാരെയൊന്നും കാണാനില്ല പുറത്ത്. കണ്ടാലും ഒന്നുമില്ല, നമ്മൾ അതോ ലോകമാണല്ലോ, സിംഹത്തല അതോ ലോകം. ഗൈസ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ എന്തായാലും അത് കാണണം കേട്ടോ. ഇത് കണ്ടിട്ട് എന്നിട്ട് ഇത് കണ്ടാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സ് പിൻ ചെയ്തേക്കാം അതിൻ്റെ ലിങ്ക്. ഗൈസ് ഏട്ടാ നീ ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ നീ വാ നീ വാ വാ നമുക്ക് വണ്ടി കൊണ്ട് എടുത്തോണ്ട് പോവാം. നീ പയ്യെ വാ, അത്തി ഒരു ഇതുപോലെ ഒരു കള്ളന്മാരൊക്കെ വരുന്ന രീതിക്ക് വാടേ. നീ എടുത്തിയാടി ഓടല്ലേ, ഇവനെത്തി എടുത്തിയാട്ടം കൂടുതലാണ്. ഗൈസ് പുറത്തൊന്നും ആരും ഇല്ല കേട്ടോ, അവിടെയൊക്കെ മൊത്തത്തിൽ സൈലൻ്റ് ആണ്. ചേട്ടാ നീ ഇത്തി ഒളിച്ച് നിൽറാ. എവനെ കൊണ്ട്. ഗൈസ് പീടി വണ്ടി ഉണ്ട് കേട്ടോ, ഒരെണ്ണം അൺലോക്ക് ആയിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ ഓക്കെ അൺലോക്കാണ് അൺലോക്കാണ്. കയറി കയറി കയറി. എൻ്റെ പൊന്നു, full star full star guys, full star അടിച്ച് അവന്മാരിപ്പോൾ ഇറങ്ങും. അയ്യോ ഈ വണ്ടി വലിക്കുന്നില്ലല്ലേ, ഇതെന്തോന്ന് വണ്ടി ഇത്, ഇത് വലിക്കുന്നില്ല ഗൈസ്, ഇത് ചവിട്ടിയിട്ട് പോകുന്നില്ല. ഇത് എങ്ങോട്ടൊക്കെ പോകുന്നു? ഇതിൻ്റെ ഡിക്കിയൊക്കെ ഇളവി കിടക്കണം എന്ന് തോന്നുന്നു കേട്ടോ. ഇവന്മാരിതെന്തോ കംപ്ലൈൻ്റ് ആയി കൊണ്ടിട്ടതാണെന്നാണ് തോന്നുന്നത്. ആ എന്തായാലും ഇത് അവന്മാർക്ക് അറിഞ്ഞൂടെ ഗൈസ്. എന്തായാലും നമുക്ക് ഇതൊന്ന് കത്തിച്ചിടാം. പുറകെ ഉണ്ടോ അവന്മാർ? സൗണ്ട് കേൾക്കുന്നില്ല. പുറകെ വരുന്നുണ്ടോ? പുറകെ എൻ്റെ പൊന്നു ഒരു ഹെലികോപ്റ്ററാണ് ഗൈസ്. പണിയാണ് പണിയാണ്. ഇവന്മാർ എവിടെ പോയാലും പൊക്കും. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മൊത്തത്തിൽ ഒന്ന് ചുറ്റിയിട്ട് നമ്മൾ ആ ഒരു സെറ്റപ്പിലോട്ട് പോവാം. അതല്ലെങ്കിൽ പണിയാണ്. അത് നമ്മൾ ഇപ്പോഴത്തേക്ക് വേണ്ടി ഒന്ന് കയറി നിൽക്കാൻ വേണ്ടി കണ്ടുപിടിച്ച ഒരു സ്ഥലമാണ്. ആൾതാമസമില്ലാത്തൊരു സെറ്റപ്പാണ്. നമ്മൾ ആ ട്രവർ ഒരു കാറും കൊണ്ടാണ് വന്നത്. അപ്പോൾ അവൻ്റെ കാറാണ് അവിടെ കിടക്കുന്നത് ആ വീട്ടിൽ. നമുക്ക് എന്തായാലും ഒന്ന് ചുറ്റി അങ്ങ് കയറാം ഗൈസ്. ഇവന്മാർ ഇതുവരെ പോയില്ല കേട്ടോ. നമ്മൾ ഒരുപാടൊന്ന് ചുറ്റി നോക്കി, പക്ഷെ അവന്മാർ പോകുന്നില്ല. നമുക്ക് എന്തായാലും ഇത് കാണാൻ പറ്റാത്ത രീതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് ഈ കാട്ടിൻ്റെ ഉള്ളിലൂടെയൊക്കെ കയറി പോവാം. നമുക്ക് കണ്ട് ഇവിടെ ഇവിടെ കൂടെയൊക്കെ കയറി ഇതിൻ്റെ മണ്ടയിലോട്ട് കയറാം. നമുക്ക് ഏകദേശം ഇവിടെ ആയിട്ട് തന്നെ നമ്മൾ ആ ഒരു സ്ഥലം വരുന്നത്. നമ്മൾ ഡയറക്റ്റ് ഇപ്പം അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്താൽ ചിലപ്പോൾ അവന്മാരെല്ലാം കൂടെ പുറകെ ആ വീട്ടിലോട്ട് തന്നെ വരും. പിന്നെ നമ്മളെ പ്ലാനൊക്കെ പാളും. അപ്പോൾ അതുകൊണ്ട് നേരെ ഒന്ന് ചുറ്റി നോക്കാം, ഈ കാട്ടിൻ്റെ ഇടയിലൂടെ കയറ്റി ഇറക്കി കൊണ്ടുപോവാം. അപ്പോൾ അവന്മാർക്കൊരു കൺഫ്യൂഷൻ വരും. ട്രെവർ പറഞ്ഞാൽ നമുക്ക് എന്ത് ചോദിക്കാമെന്നാണ്. മെയിനായിട്ട് നമ്മൾ ക്യാഷ് അല്ല ഉദ്ദേശിച്ചത്. എന്തായാലും നമുക്കൊരു അഞ്ച് കോടി ചോദിക്കാം. ഇപ്പോൾ നമുക്കൊരു അഞ്ച് കോടി അവന്മാരെ ചോദിച്ചു നോക്കാം, കിട്ടുമോയെന്നറിയില്ല. നമുക്ക് എന്തായാലും അഞ്ച് കോടി ചോദിച്ചു നോക്കാം. എന്നിട്ട് ഇത് നമ്മളാണെന്ന് അവന്മാരെ അറിയിക്കണം, എങ്കിലേ നമുക്ക് നമ്മളിത് ഈ ചെയ്യുന്നതിനൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് അറിയിക്കാം.
ഗൈസ് ഇപ്പോൾ അവന്മാർ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് നമ്മൾ ചുറ്റിയപ്പം അവന്മാരെ കാണാനില്ല. നമുക്ക് എന്തായാലും ഈ വണ്ടി ഒന്ന് കയറ്റി എവിടെയും ഒളിപ്പിക്കാം. നമുക്ക് ഇതിനെ പുറകിലോ എവിടെയെങ്കിലും എടുത്തിടാം. മിക്കവാറും ഇതൊരു പി ഡി വണ്ടിയായതുകൊണ്ട് അവന്മാർ ട്രാക്കിങ്ങോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ഇത് ഇതിൻ്റെ പുറകിൽ എവിടെയെങ്കിലും കയറ്റി ഹൈഡാക്കി ഇട്ടിട്ട് നമുക്ക് പോവാം. എനിക്കാണെങ്കിൽ ഫുഡ് പ്രശ്നമാണ് ഗൈസ്, ഫുഡൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇപ്പം വടിയാവും. അത് ഇപ്പോൾ ഫുഡ് ഫില്ല് ചെയ്യണം. അപ്പം അതിന് മുമ്പ് വണ്ടി എവിടെയെങ്കിലും ആക്കിയിട്ട് നമുക്ക് പോയി നമ്മളെ ബൈക്ക് എടുക്കാനുണ്ട്, ബൈക്കും എടുക്കണം. അതുപോലെ തന്നെ യവന്മാരെ ഇപ്പോൾ ഒന്ന് വിളിക്കാം. യവന്മാരെ വിളിച്ചിട്ട് യവന്മാരെ വിളിച്ചിട്ട് നമുക്കൊരു അഞ്ച് കോടി ചോദിക്കാം. അഞ്ച് കോടിക്കൊക്കെ ഉണ്ടായി വണ്ടി. ആ എന്തായാലും അഞ്ച് കോടി നമുക്ക് ചോദിക്കാം. അവന്മാർക്ക് അത് വേണോ എന്തായാലും നമുക്ക് അതല്ലെങ്കിൽ നമ്മൾ ഇത് വെച്ച് മിസ്യൂസ് ചെയ്യുമെന്ന് പറയാം. എന്നിട്ട് നമുക്ക് ശരിയാക്കാം. ട്രവറെ ആ ഞാൻ വിളിക്കുകയാണ് കേട്ടോ. നമുക്ക് അപ്പോൾ ഒന്ന് വിളിച്ചു നോക്കാം. നമുക്കൊന്ന് പീടിയെ വിളിച്ചിട്ട് നമുക്കൊരു അഞ്ച് കോടി തരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാറ് തിരിച്ചു തരാം, അതല്ലെങ്കിൽ നമ്മൾ ഇത് വെച്ചിട്ട് ഇല്ലീഗൽ പരിപാടികളെല്ലാം ചെയ്യും, അത് നിങ്ങളെ നേരെ തന്നെ വരുമെന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്താം. നമുക്ക് എന്താണ് അവന്മാർ പറയണതെന്ന് നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് അവന്മാരൊന്ന് വിളിച്ചു നോക്കാം. പ്രൈവറ്റ് നമ്പറിൽ നിന്ന് വിളിക്കാം, അതാണ് നല്ലത്, അല്ലെങ്കിൽ പണി കിട്ടും. ഗൈസ് ഞാൻ അങ്ങനെ പീടിയിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന്മാർ പറയുന്നതെന്ന് വെച്ചാൽ ആ വണ്ടി കംപ്ലൈൻ്റ് ആണ്, നിങ്ങളത് കൊണ്ടുപോയാലും നമുക്കൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഈ വണ്ടി കൊണ്ടുപോയി നമ്മൾ ഇല്ലീഗൽ പരിപാടി മൊത്തം ചെയ്യും, എന്നിട്ട് നിങ്ങളെ വണ്ടിയെ തന്നെ വെച്ച് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവന്മാർ പറഞ്ഞ് ആ ഓക്കെ, അവർ പറയാം, അവർ വിളിച്ചിട്ട് സ്ഥലം എവിടെയാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ ഒരു പ്ലാൻ ചെയ്തിട്ട് നമുക്കത് പറയാം. ഇപ്പം നമുക്ക് എന്തായാലും നേരെ പോയിട്ട് നമുക്ക് ഫുഡ് വേണം, എനിക്ക് ഫുഡ് വേണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തീരും. നമുക്ക് നേരെ പോയി ബൈക്ക് എടുത്തുകൊണ്ട് പോയിട്ട് ഫുഡ് വാങ്ങിക്കാം. ഇപ്പോൾ കാർ നമുക്ക് എവിടെയും വർക്ക്ഷോപ്പിൽ എവിടെയും കയറ്റാം. ഓക്കെ, നമ്മൾ ആ കാർ എടുത്ത് കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ബൈക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. ഈ ബൈക്ക് നമുക്ക് വേണം, കാരണം ഇതൊരു സെറ്റപ്പ് ബൈക്കാണ്. ഈ സാധനം അടിച്ചു മാറ്റിയതാണ്, പക്ഷേ ഇത് സെറ്റപ്പാണ്. നമുക്ക് പെട്ടെന്ന് അവന്മാരെ കണ്ണിൽ നിന്ന് പോകാൻ വേണ്ടി ഇത് നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്ക് നേരെ ഫുഡ് ഷോപ്പ് കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. നമുക്ക് നേരെ ഫുഡ് ഷോപ്പിലോട്ട് പോകാം. തൊട്ടടുത്തുള്ള ഫുഡ് ഷോപ്പിൽ പോയിട്ട് ഒന്ന് ഫുഡ് ഫില്ല് ചെയ്യാം. കാരണം രണ്ട് ദിവസമായി കറങ്ങി കിടക്കണം, ഫുഡും വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ആൾ വടിയായി കഴിഞ്ഞാൽ പോയി. യവന്മാർ ഇവിടെയൊക്കെ മൊത്തം സൗണ്ടാണ് കേട്ടോ. യവന്മാർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ചുറ്റിയിട്ട് നടപ്പുണ്ട്. ഇവിടെ എവിടെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്, പി ഡി വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. തോ എൻ്റെ പൊന്നു, അവന്മാർ ചുറ്റിയിട്ടുണ്ട്. ഈ ട്രെവറിനകത്ത് ട്രെവറെ നീ ഇവിടെ നിന്നോടാ, ഒളിച്ച് നിന്ന് നോക്കിയോണം കേട്ടോ, അവന്മാർ അകത്തോട്ട് തന്നെ വരുന്നതാണ്. ഞാൻ എന്തായാലും ഫുഡ് ഫില്ല് ചെയ്തിട്ട് വരാം. ഓക്കെ ഓക്കെ, അതെ അവനെ വിശ്വസിക്കാനും പറ്റില്ലല്ലോ, അവൻ ഒരു മണ്ടനാണ്. ഇവനെ എന്തായാലും ഫുഡ് ഫില്ല് ചെയ്യാം ഗൈസ്. ഗൈസ് ഇവിടെ മൊത്തം ആളാണ്, ഇവർക്കാർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോയെന്ന് അറിയില്ല. ആ ഇത് അത്രയ്ക്കൊന്നും എത്തിക്കാണില്ല. നമുക്ക് എന്തായാലും ഫുഡ് അടിക്കാം. ഇവിടെ മൊത്തം ആൾക്കാരാണ്. ഫുഡ് ഫില്ല് ചെയ്തിട്ട് ഇറങ്ങാം. ഇവിടെ മൊത്തം ആൾക്കാരാണ് കേട്ടോ.
Food food okay, നമ്മൾ ഫുഡൊക്കെ അടിച്ച് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇറങ്ങാം ഗൈസ്. അവന്മാർ ക്യാഷ് എവിടെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചിട്ടുണ്ടോ, നമുക്ക് അതിനൊരു പ്ലാൻ ചെയ്യണം. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും ഇതിനേക്കാൾ ഇടിവെട്ട് എപ്പിസോഡുമായി നെക്സ്റ്റ് എപ്പിസോഡ് വരാം. അതുവരേക്കും it's me Anshad nizar.